മറ്റേ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ രാജ്ഞിയുടെ പേര് പോലെ.
ശാക്തേയ ദേവതയായിട്ട് ഈ അമ്മയുണ്ട്.
എനിക്ക് വേണ്ടി വിശ്വസ് അറിയിച്ച എല്ലാവർക്കും ഞാൻ എന്താ പറയാ മനസ്സ്.
എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് തെയ്യത്തിന് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്.
നല്ല ഉടുപ്പാണല്ലോ. ഉറങ്ങുന്ന സ്വയം പാടി ഉറങ്ങുന്നു തോന്നുന്നു.
നമ്മളിപ്പം അമ്മൂനെ കൂട്ടാൻ വേണ്ടിയിട്ട് അവളെ വീട്ടിലേക്ക് പോകുന്നതാണ്. ഇപ്രാവശ്യം അവള് നാട്ടിലുള്ളതുകൊണ്ട് അവള് തെയ്യത്തിന് വരാന്ന് പറഞ്ഞു.
കരിമ്പ് ജ്യൂസ് വേണോ? കരിമ്പ് ജ്യൂസ് ഏ?
നമുക്ക് കാവ് തേത്തിന് പോവാം. കാവ് പോയിട്ട് ഐസ് കുടിക്കാം.
നിനക്ക് വേണോ? രണ്ടെണ്ണ.
അത് കണ്ടില്ല. ഓമം തുളസിത്തറയുണ്ട്.
ഏട്ടനെടിയാ പോയേ? ഒരുത്തനെ കരിമ്പും ജ്യൂസും വാങ്ങാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അമ്മുവിന്റെ വീടിന്റെ മുന്നിൽ കരിമ്പിന്റെ സംഭവമുണ്ട്. വെയിലല്ലേ? ഓനാ പോറെ പോയ കരിമ്പും ജ്യൂസും.
എന്താ ചെയ്യാ, വീട്ടിന്റെ വീട്ടിന്റെ മുമ്പിലുണ്ടെങ്കിലും കണ്ണാട്ടനെ ഓസി കുടിക്കുന്നതിൽ ഒരു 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 ആശ്വാസം.
എന്താ ചെയ്യാ, മുന്നിൽ കരിമ്പ് സന്തോഷം.
ഇത് അച്ഛനുണ്ടെങ്കിലേ അതൊന്നും വേണ്ട, ഇടക്കിടക്ക് ഓസി ഫ്രീ ആയിട്ട് കിട്ടിയാണ്.
ആ
ആ അത് ശരി, രണ്ടച്ഛനുണ്ടെങ്കിലും
എന്റെ അച്ഛനുണ്ടെങ്കിലേ അല്ല, അതിനും വലിയ കോമഡി എന്നറിയുവാ, നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്കല്ലേ വരുന്നത്.
ആ ആ
അപ്പൊ ഇവൻ ചോദിച്ചു നമ്മളെവിടെയാ പോകുന്നത്? ഞാൻ അവന്റെ കല്യാണത്തിനാ പോകുന്നത്.
ആ
അത് കഴിഞ്ഞിട്ട് കാറിങ്ങോട്ട് ഇരിപ്പില്ലേ, ഇതേതാ അമ്പലം?
തുളസിത്തറ കണ്ടിട്ട്
കാണുന്നത് ഇതേതാ അമ്പലം?
എന്ത് ചെയ്യാ, കുട്ടി വരെ ട്രോളാൻ തുടങ്ങി.
ഏതാണ് അവിടെ ഗ്രൗണ്ട് പോലെ സൗകര്യമല്ലേ?
എന്നാലും കുറച്ച് അപ്പുറത്ത് തുടങ്ങിയിട്ടുണ്ട് കാണുന്നു. ഇതെന്തായത്?
നമ്മളൊന്ന് ടൗണിൽ പോയിട്ടാണ് അമ്പലത്തിൽ പോകുന്നത്.
നീ ഇതുവരെ theyyam കണ്ടിട്ടില്ലല്ലോ.
നോ
ആ അനക്ക് തോന്നി ഗ്രൗണ്ടിന്റെ ഞാൻ എന്നാ വിളിച്ച ധൈര്യത്തില് പതിനേഴാം തീയതി പിറന്നാളിന് വൈകുന്നേരം വരൂ, ഒന്ന് പ്രാർത്ഥിക്കും, ഒരു പോക്ക് പോകും.
പോക്കു
കൊല്ലങ്ങളായിട്ട് നടക്കുന്ന പതിവ്, ഇപ്പം കുറച്ചു കാലമായിട്ട് വരുത്തൂല്ല.
നടക്കുന്നതിന്
നാട്ടിലില്ലാലോ.
ഞാൻ വേറെ സ്വന്തം നാട്ടിലൊരു കാവുണ്ടായിട്ടേ പോവാറില്ല. അണ്ടല്ലൂര് അല്ല, Kerala Kerala മങ്ക മങ്ക ഫ്രം പാലായി
malayalam അതിന്റെ പരിപാടി എപ്പനുണ്ടാവുക? Kerala പിറവിക്ക്.
പിറവിക്ക് അപ്പൊ സാരി ഉടുപ്പിക്കാം നവംബർ ഒന്നിനല്ലേ.
അപ്പോഴത്തേക്ക് നടക്കാനാവും.
ഇനി ഇത്ര കിടക്കുന്നു.
സുന്ദരി സുന്ദരി എവിടെ? സുന്ദരി ഞങ്ങളുടെ ഉണ്ണിയാർച്ച എവിടെ? ജാൻസി റാണി എവിടെ? മറ്റേ വീട് വിടണേ കരാട്ടയ്ക്ക്.
ഉറങ്ങിയാ?
ആ ആ കളരി കരാട്ടെ
കുഞ്ഞിത്താങ്കല്ലോ. എന്താണ് വേണ്ടത്? അത് കഴിക്കണോ?
എന്തൊക്കെ ഇപ്പൊ ചെയ്യണോ?
ഉറങ്ങണം, തല ചൊറിയണം,
എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
അല്ല.
എന്റെ കണ്ണ് തിരുമണം, ഉറങ്ങണം. ആ പാപ്പീന്റെ ഇടയ്ക്ക് ഉറങ്ങിക്കോ, ചാരി ഉറങ്ങിക്കോ.
ദുണ്ടു ദുണ്ടു
ചാച്ചി
എന്താ ഭാവി ഉറങ്ങുന്ന?
എവിടെ? ദുണ്ടു എവിടെ? ദുണ്ടു ദുണ്ടുമണിയെ ഹെൽഗിനി എവിടെ? ഹെൽഗിനി ആയിക്കൊള്ളാത്തൊരു പേര് വിട്ടിട്ടച്ഛ. ഇപ്പൊ എങ്ങനെ വിളിക്കും നിന്നെ? ഹെൽഗു ഹെൽഗു ഏതോ മറ്റേ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ രാജ്ഞിയുടെ പേര് പോലെ. രാജ്ഞിയാണ് ഞങ്ങളുടെ രാജ്ഞി.
വെയില് വെയില്
ഓ കണ്ടിട്ടില്ല നിങ്ങള്? ഒരു മിനിറ്റ്.
ഉറക്കം തെളിഞ്ഞാ?
ആദ്യമായി തെയ്യപ്പറമ്പിൽ വരുന്ന കുട്ടിയില്ലേ കുട്ടി?
ആ ഇവളുടെ ആദ്യത്തെ തെയ്യല്ലേ അല്ലേ?
ആ കുട്ടികൾ ഒരാൾ എഴുന്നേറ്റപ്പോൾ ഒരാൾ ഉറങ്ങി.
കുട്ടികൾ ഉറങ്ങിയാ?
ഓള് മോളുറങ്ങി. നിങ്ങളിങ്ങനെ നിശ്ചലമായിരുന്നിന് എന്തെല്ലാം കണ്ടിട്ടൊന്നും വാങ്ങണ്ട തിരിയുന്നില്ല.
ഏതാ വാങ്ങണ്ടത്? കൊറേ ഉള്ളത് കൊണ്ട് കൺഫ്യൂഷൻ ഏതാ വാങ്ങുമെന്ന് കൺഫ്യൂഷൻ.
അതിലേച്ച് കൺഫ്യൂഷനിലാണ്.
വയ്യ, ആലോചിച്ചിട്ട് ഡ്രസ്സെല്ലാം ആലോചിച്ചിട്ട് പോകുമ്പോഴത്തേക്ക് മേടിക്കണം. ആ മഞ്ഞ നല്ല രസമുണ്ട്. മഞ്ഞ അച്ഛൻ ഭയങ്കര
ആപ്പിൾ ബലൂൺ കാണുന്നില്ലല്ലോ.
അതാ ഹൈഡ്രജൻ ബലൂൺ പോലത്തെ ആ പറക്കുന്നേ അതാ.
അല്ല സാധാ ആപ്പിൾ ആപ്പിൾ ബലൂൺ ഇല്ല.
ഇങ്ങനത്തെയാ പറയുന്നേ?
ആ അത് തന്നെ അത് തന്നെ.
അത് പോകുമ്പോ വാങ്ങാം അല്ലേ?
കൈ കാണിച്ചോട്ടെ. ഏ.
ഇവിടെ ഇങ്ങോട്ട് നോക്കിയേ.
ഹോയ് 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 ഹോയ്.
രണ്ടാളെ പറക്കുന്ന തെയ്യാ.
വേണോ? കൊടുക്കട്ടെ, കൊടുക്കട്ടെ. വെള്ളം വേണമല്ലോ, ദാഹിക്കുന്നുണ്ടാ? വേണോ? എന്നാ കുടിച്ചോ. തണുത്തതാ, തണുപ്പ് കുടിക്കുക.
വെള്ളം നോക്കുന്നുണ്ട്.
കൊണ്ട് പിന്നെ പൈതങ്ങളുടെ അഖില ദുരിതങ്ങളും ദൂരീകരിച്ച് സർവൈശ്വര്യമായിട്ട് വന്നു ചേരാനുള്ള ഒരു ഫലങ്ങൾ അമ്മ കണ്ടുവെച്ച് തന്നാ പോരെ. പ്രാർത്ഥിക്കുന്നില്ല മാതാവിനെ, നല്ലവണ്ണം ഭജിക്കുക കേട്ടോ. വിളിച്ചാൽ എപ്പോഴും കാർത്തികയായിട്ട് ഈ പരാശക്തി ഉണ്ടാവട്ടെ. ഐശ്വര്യം ഉണ്ടാവട്ടെ കേട്ടാ. പ്രാർത്ഥിക്കണം നല്ലോണം. പ്രാർത്ഥിക്കൂലേ? പ്രാർത്ഥിക്കുക,
ആ ആ.
നല്ലോണം ഭജിക്കണോ കേട്ടാ. ഐശ്വര്യം ഉണ്ടാവട്ടെ. മുഖത്ത് ലക്ഷ്മിയായും നാവിൽ സരസ്വതിയായും ജിഹ്വയിൽ നിർമ്മാണിയായിട്ടും വിദ്യാലുള്ള അനുഗ്രഹങ്ങൾ അമ്മ കണ്ടുവെക്കാം കേട്ടോ. ഐശ്വര്യപ്രദായികയായിരിക്കും ഒരു പരാശക്തിയുടെ കൃപാകടാശങ്ങൾ നാൾക്ക് നാൾ അഭിവൃദ്ധിയായിട്ട് വന്നു ചേരട്ടെ കേട്ടോ. ഐശ്വര്യപ്രാപ്തി ഉണ്ടാവട്ടെ, ധന്യതകൾ ഉണ്ടാവട്ടെ കേട്ടോ. പ്രാർത്ഥിക്കുന്നുണ്ട്, അത് നല്ലോണം പ്രാർത്ഥിക്കാം കേട്ടോ. ആരൂഢപതിയായിരിക്കും ജഗദംബികയുടെ കൃപാകടാശങ്ങൾ നാൾക്ക് നാൾ അഭിവൃദ്ധിയായിട്ട് വന്നു ചേരട്ടെ കേട്ടോ. എന്റെ ഭണ്ഡാരത്തിൽ അടങ്ങിയിരിക്കുന്ന ആ പുണ്യപുഷ്പവും എപ്രകാരം അമ്മ സംരക്ഷിച്ചു പോരുന്നുവോ അതേ പ്രകാരത്തിൽ മാതാവിന്റെ ഉടക്കത്തിലിട്ട് പരിപാലിച്ചു പോരും മാതാവ് കേട്ടോ. പരമേശ്വര പ്രാപ്തി ഉണ്ടാവട്ടെ, ധന്യതകൾ ഉണ്ടാവട്ടെ കേട്ടോ. ഐശ്വര്യം ഉണ്ടാവട്ടെ.
ആയിരാരോഗ്യ സൗഖ്യം ഉണ്ടാവട്ടെ. നല്ലവണ്ണം പ്രാർത്ഥന ചെയ്യുക കേട്ടോ. മുറുകെ പിടിച്ചോ മാതാവ് മാതാവിനെ കേട്ടോ. ഹൃദയകമലത്തിൽ കുടികൊള്ളുന്ന പരാശക്തിയായിട്ട് ഈ ജഗദംബികയെ മനസ്സറിഞ്ഞ് പ്രാർത്ഥന ചെയ്യുക കേട്ടോ. അവിടെ ഫലം ഭാഗ്യാനുകാരകമായിട്ട് വന്നു ചേരാനുള്ള ഒരു വഴികള് ആരൂഢപതിയായിരിപ്പോരമ്മ കണ്ടുവെച്ച് എന്നാ പോരെ. തറവാട്ടിൽ ഞാനുണ്ട് കേട്ടോ. തറവാട് സാന്നിധ്യത്തിൽ ശാക്തേയ ദേവതയായിട്ട് ഈ അമ്മയുണ്ട്. മനസ്സറിഞ്ഞ് പ്രാർത്ഥന ചെയ്യുക കേട്ടോ. അഭീഷ്ടങ്ങൾ ഉണ്ടാവട്ടെ എന്റെ പൈതങ്ങൾക്ക് സർവ്വസൗഖ്യം ഉണ്ടാവട്ടെ കേട്ടോ. പൈതങ്ങളെ
ഞങ്ങൾ ഞങ്ങളങ്ങനെ മഞ്ഞളിൽ കുളിച്ചിരിക്കുന്നു ഗൈസ്.
എൻ്റെ അച്ഛനാണ് കൂടെയുള്ളത്. അപ്പോൾ ഹെൽഗിണിക്കും കിളിക്കുഞ്ഞിനും വെയിൽ കൊണ്ട് മടുത്തപ്പോൾ നമ്മൾ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു.
അപ്പൊ ഞങ്ങളിങ്ങനെ തെയ്യത്തിന്റെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു പോവുകയാണ്. ഇന്നലെ എനിക്ക് വേണ്ടി വിഷസ് അറിയിച്ച എല്ലാവർക്കും ഞാൻ എന്താ പറയാ മനസ്സറിഞ്ഞ് നന്ദി പറയുന്നു. ഒരുപാട് ആൾക്കാർ മെസ്സേജ് കമന്റ് ഇട്ടുണ്ട്, എല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. ആദ്യം ഇപ്പൊ എനിക്ക് കണ്ണാട്ടിനോടാ നന്ദി പറയാനുള്ളത്. ഇതുവരെ ഞാൻ കാണാത്ത എന്റെ theyyam പോയി എനിക്ക് കാണാൻ പറ്റി. ഇത്രയും വർഷത്തിനിടയിൽ എന്റെ പത്തിരുപത്തി ആറ് വർഷത്തിനിടയിൽ ഞാൻ ഇതുവരെ എടുത്ത theyyam കണ്ടിട്ടില്ല. പോവും കാവില്, പക്ഷെ ആദ്യമായിട്ടാണ് ഇരുന്ന് കണ്ട് സമാധാനപരമായി ഞങ്ങൾ theyyam കണ്ടു, ഭക്ഷണം കഴിച്ചു തിരിച്ചു വന്നു. ഇവരെന്നെ കൊണ്ടുവിട്ടിട്ട് പോകുന്നതാണ്. ബാക്കി ഇവരെ വിശേഷങ്ങളെല്ലാം ഇവർ പറയും. Thank you, bye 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 bye.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ തെയ്യത്തിൻ്റെ വിശേഷങ്ങൾ. ഹെൽഗിണി ഇതാ ഇന്നലെ വാങ്ങിച്ച ഹൈഡ്രജൻ ബലൂൺ ഉപയോഗിച്ച് കളിക്കാൻ തുടങ്ങി. മാർച്ച് പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെയാണ് kuthuparamba പാലായിക്കാവ് ശ്രീ പോർക്കലി ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം. അപ്പം അടുത്ത വർഷം എല്ലാവരും ഉത്സവം കൂടാൻ വാ.